Mahalekshmi സീരിയലിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കണ്ണൻ mahalekshmi മാർക്കോയെ ഏൽപ്പിക്കുന്നുണ്ട്. എൻ്റെ mahalekshmiയുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കോണേ, എനിക്ക് തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ പോകാൻ പോലും താല്പര്യമില്ലാത്തത് ഒറ്റ കാര്യം കൊണ്ടാ. ഞാൻ പോയി കഴിഞ്ഞാൽ ഈ ചെന്നായ്ക്കളുടെ കൂട്ടത്തിൽ അവൾ ഒറ്റപ്പെടും. പിന്നെ വരുമ്പോഴത്തേക്കും അവൾക്ക് ജീവൻ കാണുമെന്ന് പോലും എനിക്ക് സംശയമാണ്. അന്നേരം മാർക്കോ പറയുന്നുണ്ട്, സാർ ഇത്തവണ പേടിക്കണ്ട, ഇവിടെ അവിടെയായിട്ട് ഞാൻ നിന്നോളാം, എല്ലാ കാര്യങ്ങളും വേണ്ട വിധത്തിൽ ഞാൻ ചെയ്തോളാം. mahalekshmi എവിടെയൊക്കെ പോയാലും അതിൻ്റെ കൂടെ തന്നെ ഞാനും ഉണ്ടാകും. എൻ്റെ പെങ്ങളെപ്പോലെ കണ്ട് അവൾ പോലും അറിയാതെ അവളുടെ കൂടെ നടന്ന് സംരക്ഷകനായി ഞാൻ നോക്കിക്കോളാം. എന്തായാലും ലക്ഷ്മിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹമേ ഉള്ളൂ, കണ്ണൻ സാർ എത്രയും പെട്ടെന്ന് എണീറ്റ് നടക്കണമെന്ന്. അങ്ങനെ പെട്ടെന്നൊന്നും എണീറ്റ് നടക്കാൻ പറ്റത്തില്ലല്ലോ, മരുന്ന് ഫലിക്കണം. മാത്രമല്ല മരുന്ന് ഉൾക്കൊള്ളാൻ രോഗിയും പ്രാപ്തനായിരിക്കണം. അതുകൊണ്ട് ഇനിയും വൈകിക്കണ്ട, എത്രയും പെട്ടെന്ന് തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്കായി പൊക്കോണം. ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് മാർക്കോ ചോദിക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, എനിക്ക് ആ ആവശ്യമില്ല, എനിക്കെപ്പോൾ വേണമെങ്കിലും അങ്ങോട്ടേക്ക് ചെല്ലാന്നാ വൈദ്യർ പറഞ്ഞിരിക്കുന്നത്. എന്നാലും നാളെ തന്നെ ചെല്ലണമെന്ന് വൈദ്യർ പറഞ്ഞിട്ടുണ്ട്. കൂടെ മാർക്കോയും ഉണ്ടാകണമെന്ന് ഞങ്ങൾക്കൊരാഗ്രഹമുണ്ട്. അതിനെന്താ വരാം, എന്തൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിലും അതെല്ലാം മാറ്റി വെച്ചിട്ട് നിങ്ങൾക്കായിട്ട് വരാം എന്ന് മാർക്കോ പറയുന്നു. മാർക്കോ കൊടുത്ത ആ വാക്ക് പാലിക്കുന്നുണ്ട്. രാവിലെ തന്നെ തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ mahalekshmiയും കണ്ണനും മാർക്കോയും ഒരുമിച്ച് ഹാജരാകുന്നു. ആ സമയത്ത് മാർക്കോ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കണ്ണന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, സാറ് പേടിക്കണ്ട, കഴിഞ്ഞ പ്രാവശ്യം ആ ഗുണ്ട കാരണം സാറിൻ്റെ ഇടത് കാലിൻ്റെ വിരലുകൾ ചലിക്കാൻ തുടങ്ങി. എന്നാൽ ഇത്തവണ നോക്കിക്കോ, അതിലും വലിയ മഹാ അത്ഭുതമായിരിക്കും നടക്കാൻ പോന്നേ. അന്നേരം കണ്ണൻ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ എങ്ങനെ പ്രവചിക്കാൻ കഴിയുന്നു? അതൊക്കെയുണ്ട്, ഞാൻ എപ്പോഴും നന്മ ആഗ്രഹിക്കുന്ന ഒരാളാണ്. മറ്റുള്ളവർക്ക് നന്മ വരണമെന്ന് പ്രാർത്ഥിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ആളായതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് മനസ്സിൽ തോന്നി. ഇത്തവണ കണ്ണൻ സാറിന് വേണ്ടിയിട്ടാണ് എൻ്റെ പ്രാർത്ഥന. കുറച്ച് നാളായിട്ട് എൻ്റെ ഒരു ആഗ്രഹവും അത് തന്നെയാണ്. എന്തായാലും അധികം വൈകാതെ അത് നടക്കുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അങ്ങനെ കണ്ണനെ കൊണ്ടുപോകുന്നുണ്ട്. വൈദ്യര് ചില കാര്യങ്ങളൊക്കെ കണ്ണനോട് പറയുന്നു. എന്നിട്ട് മാർക്കോയോടും പറയുന്നുണ്ട്, നീ എപ്പോഴും ഇവിടെ തന്നെ ഉണ്ടായിരിക്കണം. കഴിഞ്ഞ തവണ കണ്ണനെ കൊല്ലാനായിട്ട് ചില ആൾക്കാർ ഇവിടെ വന്നത് നിനക്കറിയത്തില്ലേ? ആ സമയത്ത് കഷ്ടിച്ചാണ് കണ്ണനെ നീ രക്ഷപ്പെടുത്തിയത്. ഇത്തവണ അതുണ്ടാകാൻ പാടില്ല. എന്തായാലും ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളുണ്ടാകാം. അതിനെ മറികടക്കണമെങ്കിൽ ആരെങ്കിലും ഒരാൾ ശക്തമായി കൂടെ ഉണ്ടാകണം. എന്തായാലും സാറ് പേടിക്കണ്ട, ഞാനിവിടെ ഉണ്ടാകുമെന്ന് മാർക്കോ വാക്കു കൊടുക്കുന്നു. പുതിയ പുതിയ പച്ചില മരുന്നുകളും പരീക്ഷണങ്ങളുമായിട്ട് തോമസ് വൈദ്യർ കൂടുന്നുണ്ട്. ഇത്തവണ കണ്ണൻ പോലും പ്രതീക്ഷിക്കാത്ത അത്രയും വലിയൊരു മാറ്റം ഉണ്ടാകണമെന്ന് വിചാരിച്ച് അത്ഭുത മരുന്നുകളും കൂട്ടുകളും കൊണ്ടുവന്ന് ഇടിച്ചു പിഴിഞ്ഞ് ചാറാക്കി എടുക്കുന്നുണ്ട് മരുന്ന്. അതിനുശേഷം ആ പച്ചില മരുന്ന് ഒരൗഷധം ഉണ്ടാക്കി കണ്ണൻ്റെ കാലിലൊക്കെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, ഈ മരുന്ന് ദേഹത്ത് പിടിക്കുന്നോ ഇല്ലയോ എന്ന് പറഞ്ഞാൽ മാത്രമേ ഇത് ദേഹത്ത് മുഴുവനായിട്ടും തേക്കാൻ പറ്റുള്ളൂ.
അതിന് ഞാനൊരു കാര്യം ചെയ്യാം എന്ന് പറഞ്ഞിട്ട് കാലിൻ്റെ ഒരു ഭാഗത്ത് പച്ചമരുന്ന് തേച്ചതിന് ശേഷം ചോദിക്കുന്നുണ്ട്, കാലിൻ്റെ ഈ ഭാഗത്ത് ചൂട് അനുഭവപ്പെടുന്നുണ്ടോ? കണ്ണൻ അത് ഫീൽ ചെയ്യുന്നെങ്കിൽ ഉറപ്പായും തുറന്നു പറയണം. അന്നേരം കണ്ണൻ പറയുന്നുണ്ട്, ഉണ്ട്, എനിക്കവിടെ ചൂട് അനുഭവപ്പെടുന്നുണ്ട്. മുമ്പ് അങ്ങനെയല്ല, എപ്പോഴും ഒരു മരവിപ്പ് പോലെയാ തോന്നിയത്, ഇപ്പോൾ ഒരു ചൂട് പോലെ അനുഭവപ്പെടുന്നുണ്ട്. അത് കേട്ട് വൈദ്യര് ആകെ കണ്ണും തള്ളി നിൽക്കുന്നു. കാരണം ഇതൊരു വെറും പരീക്ഷണം മാത്രമായിരുന്നു, വിജയിക്കുമെന്ന് ഉറപ്പില്ലായിരുന്നു. ആ പരീക്ഷണം വിജയിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു ചൂട് കണ്ണന് ഫീൽ ചെയ്തെന്നുണ്ടെങ്കിൽ അവിടെ എന്തായാലും നാഡീഞരമ്പുകളിൽ രക്തയോട്ടം ഉണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ കണ്ണന് എത്രയും പെട്ടെന്ന് എണീറ്റ് നടക്കാൻ സാധിക്കും. അത്ഭുതങ്ങളിലൂടെ തന്നെയാണ് കണ്ണൻ ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മഹാ അത്ഭുതം സംഭവിക്കുന്നു. കണ്ണൻ്റെ ഉള്ളംകാലിലെല്ലാം നന്നായിട്ട് ചൂട് അനുഭവപ്പെടുന്നു. അതായത് എത്രയും പെട്ടെന്ന് കണ്ണന് എണീറ്റ് നടക്കാനാകും. ഹോസ്പിറ്റലിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഒരു വിധത്തിൽ ഉണ്ണിയും കരുണയൊക്കെ അറിയുന്നുണ്ട്. അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം അറിഞ്ഞ് ഉണ്ണിക്കും കരുണയ്ക്കും ഉറക്കമില്ല, കൂടെ മേഘനും. എന്നാൽ മഞ്ജുവിൻ്റെ സ്വഭാവം ആകെ മാറി. മഞ്ജു മാത്രം മനസ്സിൽ പറയുന്നുണ്ട്, ഇനി എൻ്റെ കണ്ണേട്ടനെ കുരുതിക്ക് കൊടുക്കില്ല, കണ്ണേട്ടന് ആപത്ത് വരാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കില്ല, എൻ്റെ ജീവിതം തകർത്ത ഈ ദുഷ്ടന്മാരോടൊപ്പം കൂട്ടു നിൽക്കത്തുമില്ല. എന്തായാലും ഞാൻ കണ്ണേട്ടൻ്റെ മനസ്സ് വേദനിപ്പിച്ചു, അതിനുള്ള ശിക്ഷ അധികം വൈകാതെ തന്നെ എനിക്ക് ദൈവം തരികയും ചെയ്തു. എൻ്റെ ജീവിതം പോലും മറ്റൊരു വഴിത്തിരിവിലൂടെ പൊക്കോണ്ടിരിക്കുക. അതുകൊണ്ട് എൻ്റെ രക്തമായ കണ്ണേട്ടനെ ഞാൻ എന്നും സ്നേഹിക്കും. മഞ്ജുവിൻ്റെ ഈ മാറ്റങ്ങളെല്ലാം കണ്ടറിഞ്ഞ മേഘന് ഒരു കാര്യങ്ങൾ പോലും മനസ്സ് തുറന്ന് മഞ്ജുവിനോട് പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ മനസ്സിൽ വിങ്ങിക്കൊണ്ടിരിക്കുന്ന ആ വിഷമങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഉണ്ണിയും കരുണയും തേടി പോന്നു. എന്തൊക്കെ പറഞ്ഞാലും കരുണ മേഘൻ്റെ തനി സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ അവർ തങ്ങളിലാണ് സംസാരത്തിലും പ്രവൃത്തിയിലും ചേരുന്നത്. അങ്ങനെ കരുണ പറയുന്നുണ്ട്, എന്തൊക്കെയായാലും എൻ്റെ ഭർത്താവ് ഇങ്ങനെയായിപ്പോയി, എൻ്റെ ഒരു ആഗ്രഹവും സാധിച്ചു തരാൻ കഴിയാത്ത ഒരു മനുഷ്യനായിപ്പോയി. എന്തായാലും മേഘേട്ടനാണ് എനിക്കിപ്പോൾ ആകെയുള്ളൊരാശ്രയം. ഒന്നുമില്ലേലും mahalekshmi യെ തീർക്കാന്നെങ്കിലും മേഘേട്ടൻ പറയും. എന്നാൽ ഉണ്ണിയേട്ടനോ അങ്ങനൊരു വാക്ക് പോലും പറയത്തുമില്ല, ചെറുവിരൽ പോലും അനക്കാൻ ഉണ്ണിയേട്ടനെ കൊണ്ടാകത്തുമില്ല. അതുകൊണ്ടൊക്കെ പറയുക, എനിക്ക് അവളുടെ കണ്ണീര് കാണണം. അന്നേരം മേഘം പറയുന്നുണ്ട്, അവൻ വീണ്ടും ചികിത്സയ്ക്ക് പോയിട്ടുണ്ടല്ലേ, അവൻ്റെ കയ്യോ കാലോ എന്ത് വേണമെങ്കിലും അനങ്ങിക്കോട്ടെ, അവൻ എണീറ്റ് നടക്കുകയോ ഓടിയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, പക്ഷെ അവൻ്റെ മനസ്സ്, ആ മനസ്സ് ഞാൻ മരവിപ്പിക്കാൻ പോവുക. എന്തായാലും അധികം വൈകാതെ അവൻ മനസ്സ് മരവിച്ച് കിടക്കുന്നത് നിങ്ങളെല്ലാവരും കാണാൻ പോകേണ്ടി വരും. കാരണം അവൻ്റെ മനസ്സെന്ന് പറയുന്നത് അവൻ്റെ ഭാര്യ mahalekshmiയാണ്. അവൻ മഹീന്നാ വിളിക്കുന്നത്. അത്രയ്ക്ക് സ്നേഹം അവൻ അവളോട്. എന്തായാലും അവളെ അങ്ങ് ഇല്ലാതാക്കിയ അവൻ്റെ മനസ്സ് അതോടെ മരവിക്കും. പിന്നെ അവന് പൂർണ്ണ മനസ്സോടെ ഒന്നും ചെയ്യാനാകില്ല. അത്രമാത്രം സ്വാധീനം അവൾ അവൻ്റെ മനസ്സിൽ ചെലുത്തി കഴിഞ്ഞു. അത് കേട്ട് കരുണ ഉണ്ണിയോട് പറയുന്നുണ്ട്, കേട്ട് പഠിക്ക്, ഈ മേഘേട്ടൻ വരുമ്പം മാത്രമാണ് എൻ്റെ മനസ്സിനൊരല്പമെങ്കിലും സമാധാനം ഉണ്ടാകുന്നത്. അത് കേട്ട് ഉണ്ണിയുടെ മനസ്സിൽ ഒരു പൊടിക്ക് ടെൻഷനാകുന്നു. കാരണം മേഘൻ ഏത് പെൺകുട്ടികളെയും വളയ്ക്കാൻ ഒരു പ്രത്യേക കഴിവ് തന്നെ ഉണ്ട്. തൻ്റെ ഭാര്യയ്ക്ക് മേഘൻ്റെ വർത്താനം അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നു എന്ന് കേട്ടപ്പം എന്തെന്നില്ലാത്ത ഒരു ടെൻഷൻ.
ആ സമയം തന്നെ മേഘം പറയുന്നുണ്ട്, മോള് പേടിക്കണ്ട, മഞ്ജുവിന് അല്പസ്വല്പം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എന്താണെന്നറിയില്ല, മുമ്പ് mahalekshmiയെയും കണ്ണനെയും കുറിച്ച് പറയുമ്പം എൻ്റെ കൂടെ സപ്പോർട്ട് എന്ന് പറയുന്നവൾ ഇപ്പം ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് ചാടിക്കടിക്കാൻ വരുവാ. വീട്ടിലും അവൾ കാരണം ഓരോ പ്രശ്നം. വീട്ടിലെ ഒരു ജോലികളും അവൾ കണ്ടറിഞ്ഞ് ചെയ്യില്ല. അമ്മയാണെങ്കിൽ അതിനേക്കായും വഴക്ക്. അമ്മയെ സന്തോഷിപ്പിക്കാനായിട്ട് ഒന്നും ചെയ്യത്തുമില്ല. അന്നേരം കരുണ പറയുന്നുണ്ട്, അത് തന്നെയായിരുന്നു അവൾക്ക് ഈ വീട്ടിലും പ്രകൃതം. പിന്നെ ഞാനൊന്നും പറയാൻ പോത്തില്ല. അമ്മയാണെങ്കിൽ അവളെ താഴത്തും തറയിലും വെക്കാതെ അത്രയ്ക്ക് നന്നായിട്ടാണ് നോക്കിക്കൊണ്ടിരുന്നത്. എത്ര നല്ല രീതിയിൽ നോക്കൂന്ന് പറഞ്ഞാലും വീട്ടിലെ അല്പസ്വല്പ കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ? സ്വാതി പിന്നെയും ചെയ്യും, എന്നാൽ ഇവളൊന്നും കണ്ടറിഞ്ഞ് ചെയ്യത്തില്ലെന്ന് മേഘം പരാതി പറയുന്നു. അത് കേട്ട് ഉണ്ണി പറയുന്നുണ്ട്, അതൊന്നുമല്ല നമ്മുടെ വിഷയം, mahalekshmi എങ്ങനെയെങ്കിലും തീർക്കണം. അന്നേരം മേഘം പറയുന്നുണ്ട്, നീ പേടിക്കണ്ട, അവളെ തീർക്കാനുള്ള ആളുകളൊക്കെ എൻ്റെ കസ്റ്റഡിയിലുണ്ട്. എന്തായാലും എപ്പോഴും അവർക്ക് മാത്രമല്ലേ വിജയം. എന്നാൽ ഇത്തവണ വിജയം നമ്മളോടായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് ഓർമ്മയില്ലേ? ഈ കർക്കിടക മാസം അവർക്കുള്ളതാണെങ്കിൽ ഈ വരുന്ന ചിങ്ങമാസം നമുക്കുള്ളതാണെന്നൊക്കെ പറഞ്ഞ് വലിയ വീമ്പിളക്കിയ ആളായി പറയുന്നത്. എന്താവുമെന്ന് കാത്തിരുന്ന് കാണാം. mahalekshmiയും കണ്ണനെയും തൊടാനാകില്ല. കാരണം രണ്ട് ശക്തികളാണ് അവരുടെ കൂടെ ഉള്ളത്. ഒന്ന് ദേവി മുത്തശ്ശിയും രണ്ടാമതായി മാർക്കോയും. അവരെ മറികടന്ന് ഒന്നും ചെയ്യാൻ മേഘനോ മേഘൻ്റെ ആൾക്കാർക്കോ ഒന്നും സാധിക്കത്തില്ലെന്ന കാര്യം ഉറപ്പാണ്. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.